ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പോകുന്നത് ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ. പുതിയ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ വീഡിയോയും ഫോട്ടോയും അത് നിർബന്ധമാണ്. സെൽഫി എടുത്തത് കൂടാതെ കണ്ണാടിയിൽ കൂടെയുള്ള പ്രഹസനങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ മക്കളെയും കൂട്ടിയിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് മെല്ലെ നൈസായിട്ട് ഇറങ്ങുകയാണ്. അമ്മയുടെ സെൽഫി ഭ്രാന്ത് കണ്ട് മക്കളും പഠിച്ചു കേട്ടോ. നല്ല വെയിലടിക്കുന്നുണ്ട്. ആ വെയിലിൻ്റെ ഉള്ളിൽ കൂടെ ഫോട്ടോ എടുത്ത് മുകളിലെത്തിയപ്പോൾ ദാ അവിടെ വലിയ മുട്ടൻ പണിയാണ്. ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്ന ഓർത്ത് നിൽക്കുമ്പോഴാണ് ആ ജെ സി ബിയിലെ ചേട്ടൻ ഞങ്ങളെ സഹായിച്ചത് വണ്ടി കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ കടന്ന് ദാ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. അമ്പലത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബാണ്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഗംഭീര തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ ഇന്നത്തെ പ്രത്യേക വഴിപാട് പട്ടും താലിയും ചാർത്ത്, അതുപോലെ തന്നെ ഉമാമഹേശ്വര പൂജ, ഇതൊക്കെയാണ്. ഞാനപ്പോൾ പട്ടും താലിയും ചാർത്താനായിട്ടുള്ള വരി നിൽക്കുകയാണ്. ചാർത്താനായിട്ടുള്ള വരിയല്ല, അതിനുള്ള റെസിറ്റ് എടുക്കാനുള്ള ഒരു വരിയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ആ വരിയൊക്കെ നിന്ന് റെസിറ്റൊക്കെ എടുത്ത് അടുത്ത വരി എന്ന് പറയുന്നത് പട്ടും താലിയും എടുക്കുക എന്നുള്ളതാണ്. അവിടെ പോയപ്പോഴതാ നാരായണീയം പാരായണം ചെയ്യുന്ന കുറേ അമ്മമാരെ കാണാൻ കഴിഞ്ഞു. ഞാൻ പുസ്തകം എടുക്കാത്തതിനാൽ എനിക്കത് വായിക്കാൻ സാധിച്ചില്ല. കാരണം എനിക്കിത് വായിക്കാനറിയാം, നോക്കി വായിക്കാനറിയാം, കാണാതെ അറിയില്ല. കുറച്ച് നേരം അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവർക്ക് പാടുന്നതൊക്കെ കേട്ട് ദാ നമ്മൾ പട്ടും താലിയും എടുത്തു, നമ്മുടെ കയ്യിൽ കിട്ടി. അങ്ങനെ പട്ടും താലിയും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ ദാ ദേവിയുടെ ക്ഷേത്രം, ദേവീക്ഷേത്രമല്ല അത്, ഭഗവാന്റെ ശിവഭഗവാന്റെ ക്ഷേത്രമാണ്. ഇന്ന് ദേവിക്ക് പ്രാധാന്യമുള്ള ആ ഒരു ചടങ്ങാണ്. അപ്പോൾ ദാ അങ്ങോട്ട് കയറി അവിടെ കാണുന്ന ആ വരി എന്ന് പറയുന്നത് ഈ പട്ടും താലിയും ചാർത്താനുള്ളതാണ് കേട്ടോ. കല്യാണം കഴിയാത്തവർക്ക് നല്ല ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയിട്ടും അതുപോലെ കല്യാണം കഴിഞ്ഞ ദമ്പതികൾക്ക് നെടുമംഗല്യത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണിത്. അവിടെ പറ നിറയ്ക്കുന്നതും അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഞാനും നിറച്ചിരുന്നു. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല, എന്നാലും ഞാൻ ആരും കാണാതെ എടുത്താണ്. പിന്നെ ഭഗവാന്റെ ഒരു ശൂലാണ് നമുക്ക് കിട്ടിയത്. അതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെ. ആ ശൂലം സമർപ്പിക്കാനാണ് ഈ കണ്ട ആൾക്കാർ മുഴുവനായിട്ട് അവിടെ നിൽക്കുന്നത്. തിക്കും തിരക്കാണെങ്കിലും എനിക്ക് നന്നായിട്ട് ദേവീനെ തൊഴാനും അതുപോലെ ശൂലം സമർപ്പിക്കാനും എല്ലാത്തിനും സാധിച്ചു. അവിടെ നിന്ന് ദാ ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ പോയിട്ട് കുളത്തിൻ്റെ ഭംഗി, ഗ്രാമഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്പോട്ടായിരുന്നു. അവിടെ പോയി കുറച്ച് നേരം സെൽഫിയൊക്കെ എടുത്ത് ആ ഗ്രാമത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, അതാണ് കേട്ടോ അമ്പലക്കുളം. അമ്പലക്കുളത്തിൻ്റെ ആ ഭാഗമൊക്കെ പണ്ട് കുന്നായിരുന്നു, ഇപ്പോൾ അതൊക്കെ വെട്ടി നികത്തി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ വീണ്ടും ആഞ്ജനേയ സ്വാമീനെ തൊഴുതിട്ടാണ് കേട്ടോ തിരിഞ്ഞു വരുന്നത്. അങ്ങനെ ഞാൻ നടന്ന് നീങ്ങുമ്പോൾ കണ്ട കാര്യം അവിടെ ഒരു തിരക്കാണ്. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല, നോക്കുമ്പോൾ അന്നദാനത്തിനുള്ള വരിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ മോനെയും കൂട്ടിയിട്ട് അന്നദാന കൗണ്ടറിൽ പോയി അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ പോയി.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ തിരുവാതിര ആശംസകൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബായ്.